മുതുകുളം ഗുരുകുലം കലാസാംസ്‌കാരിക വിദ്യാകേന്ദ്രം കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയ ക്രിസ്മസ് ആഘോഷം വേറിട്ടതായി. വ്യത്യസ്ത തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ ഭവനങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെ ക്രിസ്മസ് താരകം തൂക്കിയും അവർക്ക് ക്രിസ്മസ് കേക്കും സമ്മാനങ്ങളും നൽകിയാണ് കുട്ടികൾ ക്രിസ്മസ് ആഘോഷിച്ചത്.
മുതുകുളം ഗുരുകുലം കലാസാംസ്‌കാരിക വിദ്യാകേന്ദ്രം കുട്ടികളുടെ നേതൃത്വത്തിൽ വേറിട്ട ക്രിസ്മസ് ആഘോഷമാണ് സംഘടിപ്പിച്ചത്. വ്യത്യസ്ത തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ ഭവനങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെ ക്രിസ്മസ് താരകം തൂക്കിയും അവർക്ക് ക്രിസ്മസ് കേക്കും സമ്മാനങ്ങളും നൽകിയുമാണ് കുട്ടികൾ വ്യത്യസ്തമായ രീതിയിൽ ക്രിസ്മസ് ആഘോഷിച്ചത്.
എല്ലാവരും ഇപ്പോൾ ഇവിടെ ഈ ക്രിസ്മസിന് നമ്മൾ കേക്ക് മുറിച്ചും അല്ലെങ്കിൽ സ്റ്റാർ തൂക്കിയുമൊക്കെ ആഘോഷം നടക്കുമ്പോൾ നമ്മൾ ഇത്തരം വീടുകളിലേക്ക് ചെന്ന് ഒരു സ്റ്റാർ തൂക്കുകയും നമ്മളവിടെ ഒരു കേക്ക് മുറിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് അല്ല, ഓണമല്ല, ഏതാഘോഷവും പൂർത്തീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏത് സന്തോഷ നിമിഷങ്ങളിലും ഇങ്ങനെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരും നമ്മുടെ ഒരു സൈഡിലുണ്ട്. അവരെ കൂടി കൂട്ടുമ്പോഴാണ് ഏത് ആഘോഷവും പൂർത്തീകരിക്കുന്നതെന്ന് മനസ്സിലാകുക എന്ന് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം.
എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിയും അതിൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നു. എൻ്റെ ഈ കുഞ്ഞ് അനുജന്മാരും അനിയത്തിമാരും ഈ സാറ് പറഞ്ഞ പോലെ തന്നെ ഭാവിയിൽ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അറിയാവുന്ന എല്ലാവർക്കും മറ്റ് എല്ലാ ലഹരിയും ഇതിലെല്ലാം അടിമപ്പെടുന്ന കുഞ്ഞുങ്ങൾ ഉള്ള ഒരു സ്ഥലത്തു നിന്ന് നിങ്ങൾ നല്ല രീതിയിൽ നാളെ ഭാവിയുടെ വാഗ്ദാനമായിട്ട് വന്ന് ഇതുപോലുള്ള നമ്മളെല്ലാവരും എല്ലാം ആഘോഷിക്കുമ്പം ഇതുപോലെ ആഘോഷിക്കപ്പെടാതെ സന്തോഷിക്കപ്പെടാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ വീടുകളിൽ വരണം. ഈ എന്നെ ഇനിയും ഇതിനകത്തിൽ പങ്കെടുപ്പിക്കണം എല്ലാ കാര്യങ്ങളും. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു സംഭവമാണ്.
ഏറ്റവും ആഹ്ലാദമുള്ള പരിപാടി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കിതുപോലൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിലെ ആദ്യ സ്ഥാനമെന്ന് പറയുന്ന ആ കുഞ്ഞിനായിരുന്നു. എന്താണോ അവളുടെ ആഗ്രഹം അതനുസരിച്ച് മാത്രമായിരുന്നു ഞങ്ങളുടെ വീട് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഇന്ന് കാണുന്ന ഈ ജീവിതത്തിൻ്റെ തിളക്കങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ആ തിളക്കങ്ങൾക്ക് പുറത്ത് കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങൾ ഇത് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും ഇത്തരമൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ നേടിയെടുത്ത നമുക്കുള്ള നേട്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാകുന്നത് ഇപ്പോൾ മാത്രമാണ്.
മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലെ സുഖങ്ങൾ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ അല്ലേ? പിന്നെ കൃഷ്ണമാസ്റ്ററിൻ്റെ കൂടെ ആയതുകൊണ്ട് കുറേയൊക്കെ പരിസരത്തുണ്ടാകുന്ന വിഷമങ്ങളും സാറ് പറഞ്ഞ പോലെ അക്കരെ ഒരു വീട്ടിൽ മിണ്ടാട്ടമില്ല, മിണ്ടാട്ടം എന്നല്ലേ സാറേ? ആ മിണ്ടാട്ടം എന്നുള്ള ഈ പരിപാടിയിൽ കൂടി ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ കാണാൻ പോയിട്ടുണ്ട്, അതുപോലെ വയ്യാത്ത കുഞ്ഞുങ്ങളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെ പല പല ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടപഴകണം.
അപ്പം ഈ മോന് എന്തെങ്കിലും സ്വാതന്ത്ര്യം നൽകാൻ ഈ കൂട്ടുകാർക്ക് അല്പനേരം അവിടെ ഇരുന്ന് സംസാരിക്കാനും, ആ മിണ്ടാട്ടം എന്ന വാക്കിൽ തന്നെ ഉണ്ട്, മിണ്ടാനില്ലാത്ത സംസാരിക്കാനില്ലാത്ത ആൾ, സമപ്രായക്കാരോട് മിങ്കിൾ ചെയ്യാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുടെ വിഷമം മാറ്റാൻ ഈ കുഞ്ഞുങ്ങൾക്ക് കഴിയുമെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു പുണ്യമാണ്. അതുമാത്രമല്ല, ഒരു സമൂഹവുമായി അവർക്ക് ഇടപഴകാനും സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ ജീവിത പഠന നിലവാരത്തിന് അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നെങ്കിൽ ആ കുട്ടികളുടെ ജീവിതത്തിൽ അത് ഏറ്റവും നല്ലൊരു മാർഗനിർദ്ദേശമായി മാറുകയും.
സമൂഹത്തിൽ ഇങ്ങനെയും ചിലരുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ ആസ്വദിക്കുന്ന സുഖലോലുപതയ്ക്ക് അപ്പുറത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിയാത്ത ഒട്ടനവധി പേർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരം പ്രവർത്തനം.
മിണ്ടാട്ടം എന്നു പേരിലുള്ള കാരുണ്യ യാത്രാ സംഘം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ രവിഭവനത്തിൽ രവീന്ദ്രൻ ചന്ദ്രിക ദമ്പതികളുടെ മകൻ ഭിന്നശേഷിക്കാരനായ ഉണ്ണികൃഷ്ണനെയാണ് സന്ദർശിച്ചത്. ജീവിതത്തിലെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികൾ ഇവർ കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിലൂടെ സഹജീവികളെ കൂടെ ചേർത്ത് നിർത്താനുള്ള ഒരു സാമൂഹിക ബോധം കുട്ടികളിൽ രൂപപ്പെടാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഗുരുകുലം ഇത്തരത്തിൽ വിശേഷ ദിവസങ്ങൾ ആഘോഷമാക്കി മാറ്റുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം അഭിലാഷ്, പരിസ്ഥിതി പ്രവർത്തകനായ KG Ramesh, അധ്യാപകരായ രമാദേവി, S Rajesh, V Anil boss എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വിദ്യാർത്ഥി പ്രതിനിധികളായ ശ്രുതി രാജ്, സന്ദീപ്, വൈഗ, വിഷ്ണു എന്നിവർ അനുഭവങ്ങൾ പങ്കിട്ടു. ഗുരുകുലം സെക്രട്ടറി ജി കൃഷ്ണകുമാർ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. എസ് അർക്കരാജ് നന്ദി പറഞ്ഞു. CD News, Kayamkulam.